Hi all. മികച്ച ഒരു കരിയറും ലൈഫ് സ്റ്റൈലും ആഗ്രഹിച്ചാണ് എല്ലാവരും എബ്രോഡ് സ്റ്റഡീസ് നോക്കുന്നത്. പക്ഷേ മിക്കപ്പോഴും നിങ്ങൾ ഇതിനായി തിരഞ്ഞെടുക്കുന്ന ഏജൻസികൾ അവരുടെ പരിമിതമായ അറിവുകൾ വെച്ച് വിസ ഗ്രാന്റ് ആവുന്നവരെയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾക്കായി നൽകുന്നത്. ഇവിടെയാണ് ഫ്ലൈ വേൾഡ് ഓവർസീസ് എഡ്യൂക്കേഷന്റെ പ്രസക്തി. ഓസ്ട്രേലിയ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു ലീഗൽ ഫേം കൂടിയായ ഫ്ലൈ വേൾഡിലൂടെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു മൈഗ്രേഷൻ ലോയർ വഴിയാണ് നിങ്ങളുടെ ഫയൽ പ്രോസസ് ചെയ്യുന്നത്. പിന്നീട് PR ലഭിക്കുവാനുള്ള സാധ്യതകളെല്ലാം കൃത്യമായി അനലൈസ് ചെയ്യുവാനും ഇത് നിങ്ങളെ വളരെയധികം സഹായിക്കുന്നു. ഒപ്പം വിസ ഗ്രാന്റായി നിങ്ങൾ എത്തിയതിനു ശേഷവും ഒട്ടനവധി പോസ്റ്റ് ലാൻഡിംഗ് സർവീസുകൾ ഫ്ലൈവേൾഡ് നിങ്ങൾക്കായി നൽകുന്നു. ടിക്കറ്റ് ബുക്കിംഗ്, ട്രാവൽ അറേഞ്ച്മെന്റ് എന്നിവയുടെ ഗൈഡൻസിനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഓസ്ട്രേലിയയിൽ എത്തിയതിനു ശേഷമുള്ള അക്കോമഡേഷൻ അറേഞ്ച് ചെയ്യുന്നതിനും tax file number, medical card, bank account opening എന്നിവയുടെ ഗൈഡൻസിനും കൂടാതെ തന്നെ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോബ് കണ്ടുപിടിക്കുവാനും ഫ്ലൈവേൾഡ് നിങ്ങളുടെ ഒപ്പമുണ്ട്. നിങ്ങളുടെ അഭിരുചിക്ക് അനുയോജ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് ഓസ്ട്രേലിയയിൽ സെറ്റിൽ ചെയ്യുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഇന്ന് തന്നെ ഫ്രീ കൺസൾട്ടേഷന് വേണ്ടി ഫ്ലൈ വേൾഡുമായി സമീപിക്കുക. Thank.